മൂന്ന് ദിവസം പിന്നിടുന്ന bigg boss മലയാളത്തിന്റെ സീസൺ സിക്സിന് മികച്ച സ്വീകാര്യതയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. mohanlal അവതാരകനായ ഷോയിൽ രണ്ട് കോമണർ മത്സരാർത്ഥികൾ ഉൾപ്പെടെ ആകെ പത്തൊൻപത് മത്സരാർത്ഥികളാണ് ഇപ്പോൾ ഹൗസിൽ. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ടാഗ് ലൈനുമായി എത്തിയിരിക്കുന്ന സീസൺ സിക്സിൽ വരും വാരങ്ങളിൽ എന്തൊക്കെ ആവേശകരമായ കാഴ്ചകളാണ് കാത്തിരിക്കുന്നതെന്ന ആകാംക്ഷയിലാണ് ഷോയുടെ ആരാധകർ. ഇപ്പോഴിതാ bigg boss ആദ്യ സീസണിലെ മത്സരാർത്ഥിയും ആക്ടിവിസ്റ്റുമെല്ലാമായ diya sana ഷോയ്ക്ക് ശേഷവും സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ നിലപാടുകൾ വ്യക്തമാക്കാറുണ്ട്. bigg boss സീസൺ ആറിനെ കുറിച്ച് ദിയ പറഞ്ഞ വാക്കുകൾ കേൾക്കാം. bigg boss ഇപ്പോൾ ജീവിതത്തിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. അന്ന് അത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമും സഹമത്സരാർത്ഥികളും ഉണ്ടായിരുന്നിട്ടും എനിക്കത് നന്നായി പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് ഇപ്പോൾ തോന്നാറുണ്ടെന്ന് താരം പറയുന്നു. നല്ലൊരു ലക്ഷറി ലൈഫ് തന്ന് ജയിലിൽ ഇട്ടേക്കുന്നത് പോലെയായിരുന്നു bigg boss ജീവിതം. ഞങ്ങളുടെ സീസണിലെ എല്ലാവർക്കും നല്ല പേയ്മെന്റ് ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളെയാണ് ഭക്ഷണം തരാതെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തിയത്. അതിനുശേഷം വന്ന സീസണുകളിൽ മത്സരാർത്ഥികളുടെ ആരോഗ്യത്തിന് മേക്കേഴ്സ് കുറച്ച് അധികം പ്രാധാന്യം നൽകിയിരുന്നു. ഞങ്ങളൊരു മുട്ടയ്ക്ക് വേണ്ടി വരെ അടിയുണ്ടാക്കിയവരായിരുന്നു. സീസൺ ആറിന്റെ പാറ്റേൺ എനിക്കിഷ്ടമാണ്. അതുപോലെ ഞാൻ എക്സ്പെക്ട് ചെയ്ത പല കണ്ടന്റ്സുമില്ല. ഇപ്രാവശ്യത്തെ കണ്ടന്റ്സ് സെലക്ഷനിലും എനിക്ക് അത്ര മതിപ്പ് തോന്നിയിട്ടില്ല. വൻ ആർട്ടിഫിഷ്യാലിറ്റിയാണ്. രതീഷേട്ടന്റെ സംസാരം ലൈവിൽ കേട്ടിരിക്കാൻ ഇറിറ്റേറ്റിംഗ് ആണ്. പക്ഷേ രതീഷേട്ടൻ ഉണ്ടാക്കുന്ന കണ്ടന്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഹൗസിലുള്ളവർക്ക് സ്വന്തമായി മറ്റ് കണ്ടന്റുകളില്ല. വേറെ ആരും സ്പെഷ്യലായി ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ സ്ത്രീകളിൽ നല്ല മത്സരാർത്ഥികളുണ്ട്. ശ്രീരേഖയ്ക്ക് കൃത്യമായി ഗെയിം കളിക്കാൻ അറിയാം. പിന്നെ ടോക്സിക് ലെവലിലേക്ക് ആരും മാറിയിട്ടില്ല. അസീറോക്കിയെ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം എനിക്ക് അസിയെ നേരിട്ടറിയാം. അർജുൻ ആദ്യം ക്യാപ്റ്റൻസി എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് എങ്ങനെ കൊണ്ടുപോകണമെന്നറിയില്ല. കണ്ടന്റ്സിൽ കുറച്ച് വേസ്റ്റുകളുണ്ട്. സമൂഹത്തിന്റെ കണ്ണാടി എന്നാണ് ഞങ്ങളുടെ സീസണിനെ ലാലേട്ടൻ വിശേഷിപ്പിച്ചത്. എല്ലാ സീസണുകളും വെച്ച് നോക്കുമ്പോൾ സാബു ചേട്ടനാണ് ഏറ്റവും നല്ല ഗെയിമർ. മണിക്കുട്ടന്റെ വ്യക്തിത്വത്തിനാണ് ആ ട്രോഫി ജനങ്ങൾ നൽകിയത്. സാബു ചേട്ടൻ ഗെയിം കളിച്ച് നേടിയതാണ് ട്രോഫി. കൂടെ നിന്ന കൂട്ടുകാരന് വരെ എട്ടിന്റെ പണി കൊടുത്ത് ഗെയിം കളിച്ചയാളാണ് സാബു ചേട്ടൻ. സാബു ചേട്ടന്റെ കൂടെ നിന്ന് ഗെയിം കളിക്കാൻ എന്റെ അഭിപ്രായത്തിൽ ഇവിടെയുണ്ടായ ഒരു രാജാക്കന്മാരെയും കൊണ്ടും പറ്റില്ല. അഖിൽ ഞങ്ങളുടെ സീസണിലായിരുന്നുവെങ്കിൽ ഓടിയേനെ. അഖിലിന് പറ്റത്തൊന്നുമില്ല. അഖിൽ സംസാരിക്കും, ആ ക്യാരക്ടറിൽ നിന്ന് തന്നെ ലൂപ്പായിക്കൊണ്ടിരിക്കും. അല്ലാതെ അഖിലിന് അതിനകത്ത് നിന്ന് രാജാവാകാൻ പറ്റുമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നില്ല. മറ്റുള്ളവരെ വെട്ടി വീഴ്ത്തി മുകളിൽ കയറി വരാൻ അഖിലിന് പറ്റുമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നില്ലെന്നാണ് diya sana bigg boss സീസണുകളെ വിലയിരുത്തി സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.